മോനെ കൊണ്ട് കാണിക്കുക.
അപ്പോൾ
ഈ മോനായിക്കോട്ടെ.
നമ്മൾ June-5 പരിസ്ഥിതി ദിനത്തിൻ്റെ ഭാഗമായി നമ്മളെ മർക്കസ് ഹയർ സെക്കൻഡറി സ്കൂൾ high school വിഭാഗം ഹെഡ് മാസ്റ്റർ ബഷീർ സാറ് ഈ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കും. അതിനുവേണ്ടി അദ്ദേഹത്തെ സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, അധ്യാപകരെ, നിങ്ങൾക്കറിയാം ഇന്ന് June-5 ലോക പരിസ്ഥിതി ദിനമാണ്. ഈ ദിനത്തിൽ പരിസ്ഥിതിയെ സംരക്ഷിക്കുക, മരങ്ങൾ വെച്ചുപിടിപ്പിക്കുക, നട്ട് വളർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി വിവിധ പരിപാടികളാണ് നമ്മുടെ മർക്കസ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്നത്. അതിൻ്റെ ഭാഗമായി 7A ക്ലാസിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ പരിസ്ഥിതി ദിന ആഘോഷ പരിപാടിയിൽ എല്ലാവിധ ആശംസകളും നേരുന്നു. ഇതുപോലെ നിങ്ങളും നിങ്ങളുടെ വീടുകളിലും മരങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ച് നമ്മുടെ പരിസ്ഥിതിയെ സംരക്ഷിക്കണമെന്നും നിങ്ങളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അടുത്ത നമ്മുടെ UP വിഭാഗം സീനിയർ അധ്യാപകനായ അബൂബക്കർ സാർ നിങ്ങളോട് രണ്ടു വാക്ക് സംസാരിക്കും.
ബഹുമാനപ്പെട്ട ഹെഡ് മാസ്റ്റർ, പ്രിയ ഹരീഷ് സാർ, മറ്റ് അധ്യാപകരെ, പ്രിയ വിദ്യാർത്ഥികളെ, നമ്മൾ June-5 പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് ഇന്ന് നാം ഒരു മരം ഇവിടെ നടുകയാണ്. ഇത് ഒരു സന്ദേശം സമൂഹത്തിന് കൈമാറാൻ വേണ്ടിയാണ് നമ്മൾ ഈ സംഗതി ചെയ്യുന്നത്. ഈ മരം ഭാവിയിൽ ധാരാളം പക്ഷികൾക്കും അതുപോലെ മനുഷ്യർക്കുമൊക്കെ താമസം, അതുപോലെ ഭക്ഷണം ഏകാൻ ഉതകുന്നൊരു സംഗതിയാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് പ്രിയ വിദ്യാർത്ഥികളെല്ലാം തന്നെ നമ്മുടെ വീട്ടിലും ഇതുപോലെ ഫലവൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കുക, സമൂഹത്തിൻ്റെ ഭാഗമാവുക, ഭൂമിക്ക് തണലേകുക. ഇത്രയും പറഞ്ഞ് നിർത്തുന്നു.
പിന്നെ മറ്റൊരു കാര്യം കൂടി, നമ്മളിപ്പം കാണുന്ന ഈ നട്ട് ഇത് നിങ്ങൾക്ക് വേലി കെട്ടി ഉണ്ടാക്കിയത് നമ്മളെ SPCൻ്റെ നേതൃത്വത്തിലുള്ള SPC വിദ്യാർത്ഥികൾ, അതിൻ്റെ ഇഷാഖ് സാർ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇഷാഖ് സാറ് നിങ്ങളോട് രണ്ടു വാക്ക് സംസാരിക്കും.
ഏറ്റവും ബഹുമാനം നിറഞ്ഞ HM sir, മറ്റു പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, അധ്യാപകരെ, ഈ പരിസ്ഥിതി ദിനത്തിൽ ലോകമെമ്പാടും ലക്ഷക്കണക്കിന് മരത്തൈകളാണ് വെച്ച് പിടിപ്പിക്കുന്നത്. മുഴുവനായും വളർന്നില്ലെങ്കിലും അതിൽ പകുതി വളർന്നാൽ പോലും നമ്മുടെ ഭാവിയിലെ തലമുറയ്ക്ക് അത് വലിയ ഉപകാരമായി മാറും. ശുദ്ധമായ വായുവും അതേപോലെ തന്നെ മഴ നിലനിർത്താനൊക്കെ ആവശ്യമായിട്ടാണ് നമ്മൾ ഈ മരങ്ങൾ വെച്ച് പിടിപ്പിക്കുന്നത്. ചൂട് കുറയ്ക്കാനുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയൊക്കെയാണ് നമ്മൾ മരങ്ങൾ വെച്ച് പിടിപ്പിക്കുന്നത്. അതിനൊക്കെ ഇതൊരു പിന്നെ അതിനൊരു മുതൽക്കൂട്ടായി മാറട്ടെ നമ്മുടെ ഈ മരം വെച്ച് പിടിപ്പിക്കലുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവിധ സന്തോഷങ്ങളും നേരുന്നു.
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി,
ആരും മൂടണ്ട,
ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി,
ഫുള്ളായിട്ട് മൂടണ്ട സാറേ, ഒന്ന് രണ്ട് ഫോട്ടോ എടുക്കാം.
ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി.
മതി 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 മക്കളെ, വന്നിട.
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി. ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി.